എന്നിട്ട് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ റോഡ് റോളറും കാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോഡ് റോളറും കാളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഇന്ത്യൻ ഫ്ലാഗ് വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഇന്ത്യൻ ഫ്ലാഗ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ചെയ്യുന്ന ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞൊരു വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ടൊരു വില്ലേജ് വന്നിട്ടുണ്ട്, ന്യൂ ഒരു വില്ലേജ്. അപ്പോൾ ഈ ഒരു ന്യൂ വില്ലേജും കളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഗൈസ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ തൊട്ട് തന്നെ ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ എല്ലാ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും മാക്സിമം എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിക്കാൻ ശ്രമിക്കുക. എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ജസ്റ്റ് ആ ഒരു ലൈക്ക് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, സാർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു റോഡ് റോളറുകളൊക്കെ എടുക്കാൻ നോക്കാം. അതിന് മുന്നേറ്റ് നമുക്ക് എങ്ങനെ ന്യൂ ആയിട്ട് നമ്മുടെ ഗെയിമിൽ വന്ന വില്ലേജും കാലൊക്കെ എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ ന്യൂ ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വന്ന വില്ലേജ്. അപ്പോൾ ഈ ഒരു ന്യൂ വില്ലേജ് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണിച്ചിട്ട് ഫസ്റ്റ് നിങ്ങൾ ഗെയിം ഓപ്പൺ ചെയ്യുക. ഗെയിം ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ലോട്ട് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ ഇവിടെ നമ്മളൊരു പുതിയൊരു സ്ലോട്ട് സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇരുപത്തേഴാമത്തെ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ വി സോറി അടിച്ച മാറിപ്പോൾ നമ്മൾ നമ്മളെ ന്യൂ വില്ലേജ് എന്ന് പറഞ്ഞാണ് കേസ് കൊടുക്കുന്നത്, ന്യൂ വില്ലേജ്. അപ്പോൾ ഗൈസ് ഞാൻ ന്യൂ വില്ലേജ് ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ന്യൂ വില്ലേജ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വില്ലേജ് എന്ന് പറഞ്ഞ് കൊടുത്ത് ഗൈസ്, ന്യൂ വില്ലേജ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ടിക്ക് മാർക്കുകളൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഗെയിം ഒന്ന് പ്ലേ കൊടുക്കാം. ഗെയിം ഒന്ന് ജസ്റ്റ് പ്ലേ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഗെയിം ഒന്ന് പ്ലേ ആയിട്ട് വരട്ടെ. അപ്പോൾ ഗെയിം ഒന്ന് പ്ലേ ആയിട്ട് വരട്ടെ ഗൈസ്. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഗെയിം ഇവിടെ പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീട്ടിൽ നിന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെളിയിലോട്ടും കളൊക്കെ ഇറങ്ങാം. അപ്പോൾ നിങ്ങൾ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുത്ത് കഴിയുമ്പോൾ ജസ്റ്റ് ഒരു അഞ്ച് രണ്ട് മിനിറ്റ് ടൈമർ പോകും. അത് നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ആ രണ്ട് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കമൻറ്റ് ബോക്സിലാണ് മെയിനായിട്ട് കൊടുത്തേക്കുന്നത്. കമൻറ്റ് ബോക്സിലും മെയിനായിട്ട് ഞാൻ കമൻറ്റ് ബോക്സിൽ ഈ ഒരു ലിങ്ക് ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. ആ ഒരു വില്ലേജിൻ്റെ ലിങ്കാണ് പിൻ ചെയ്ത് വെച്ചേക്കുന്നത്. ആ ഒരു വില്ലേജ് ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്ത് ദേ ഇവിടുത്തെ ഒരു പേസ്റ്റ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്ലീസ് വെയിറ്റ് എന്ന് കാണിച്ചിട്ട് അഞ്ച് മിനിറ്റ് ടൈമർ ഓടും, ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അത് കാണിച്ച ഉടനെ നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, നെറ്റ് ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ റീഫ്രഷ് അടിച്ചിട്ട് ഒന്നുകൂടെ ഗെയിമിനകത്തോട്ട് കയറാം. ഓക്കെ, അപ്പോൾ റീഫ്രഷ് അടിച്ച് ഒന്നുകൂടെ ഗെയിമിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ആ ഒരു ന്യൂ സിറ്റിയിലാണ് ഗൈസ് വന്ന് ചേരണത്. ആ ഒരു ന്യൂ സിറ്റി തന്നെയാണ് ഗൈസ് പുതിയതായിട്ട് വന്നൊരു വില്ലേജാണിത്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നമ്മുടെ ഡ്രോൺ വിഷനുകളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു നമ്മളെ വില്ലേജിലോട്ടാണ് ഗൈസ് പോണത്. നമ്മളെ ഡ്രോൺ വിഷനുകളൊക്കെ എടുത്തിട്ട് ഞാൻ നേരെ നമ്മളെ പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് വന്ന വില്ലേജിലോട്ടാണ് ഗൈസ് പോണത്. ഓക്കെ, ഞാൻ എന്തായാലും നമ്മുടെ ആ ഒരു ന്യൂ വില്ലേജിൻ്റെ അങ്ങോട്ട് ലൊക്കേഷൻ വെച്ച് പിടിക്കുകയാണ്. അപ്പം ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ നിങ്ങൾ പോയാലേ നിങ്ങൾക്ക് ഈ ഒരു പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് വന്ന ന്യൂ വില്ലേജ് നിങ്ങൾക്കും കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ പോകാനായിട്ട് ശ്രമിക്കും. ഓക്കെ, കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ഇത് നമ്മുടെ സിറ്റിയിൽ നിന്നൊക്കെ മാറിയിട്ടായിരിക്കും ഗൈസ് ഈ ഒരു ന്യൂ വില്ലേജ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ സിറ്റിയിൽ നിന്നൊക്കെ ചെറുതായിട്ട് മാറിയിട്ടായിരിക്കണം ഗൈസ് ഈ ഒരു വില്ലേജ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. എന്തായാലും അടിപൊളി ഒരു വില്ലേജാണ്. എത്ര കൂട്ടുകാർക്ക് ഈ ഒരു കിടിലം വില്ലേജ് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കല്ല. അടിപൊളി ഒരു വില്ലേജാണ്. എല്ലാ കൂട്ടുകാരും മസ്റ്റ് ട്രൈ ആയിട്ട് ഇതൊന്ന് നമ്മളെ ഗെയിമിലോട്ട് ഇൻസെർട്ട് ചെയ്തൊന്ന് കളിച്ച് നോക്കാം. അടിപൊളി ഒരു വില്ലേജാണ്, എന്തായാലും സൂപ്പർ വില്ലേജാണ്. എല്ലാ കൂട്ടുകാരും ഈ ഒരു വില്ലേജ് നമ്മളെ ഗെയിമിലോട്ട് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കളിച്ച് നോക്കാം ഗൈസ്. വേറെ ലെവലൊരു വില്ലേജാണ്. എന്തായാലും നിങ്ങളൊരു വില്ലേജ് വെച്ചത് കളിച്ച് നോക്കുക. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ റോഡ് റോളർ ഗൈസ്. അപ്പോൾ ഈ ഒരു റോഡ് റോളർ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പം നിങ്ങളിപ്പോൾ കാണുവാണെങ്കിൽ അതേ മോഡലിലായിരിക്കണം നമ്മുടെ ഈ ഒരു റോഡ് റോളർ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു റോ റോൾ ശേ സോറി ഗൈസ്, നമ്മൾ ചെറിയൊരു ഇത് പറയുമ്പോൾ ചെറുതായിട്ട് തെറ്റിപ്പോകും, കുഴപ്പമൊന്നുമില്ലല്ലോ. ആ അപ്പോൾ ഈ ഒരു റോഡ് റോളറും കളക്കാം നമ്മുടെ ഗെയിമിലോട്ട് വേറെ ലെവലായിട്ട് തന്നെ കൊണ്ടുവരുന്നതാണ് ഡെവലപ്പർ പറഞ്ഞത്. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ ഒരു കൂട്ടുകാരൻ വന്ന് കമൻറ്റ് ചെയ്ത് നമ്മളെ G T A five mod എപ്പോൾ കൊണ്ടുവരും, ജി ടി എ ഫൈവിൻ്റെ നമ്മുടെ ജി ടി I V ഉണ്ടല്ലോ, അത് മിനിഞ്ഞാന്നത്തെ ഒരു വീഡിയോയിലാണ് കമൻറ്റ്, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. നമ്മുടെ G T I V mod എപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും ബ്രോ എന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ അവൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ള ഇപ്പം അതിൻ്റെ വർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തായിരുന്നു കമൻറ്റിൽ. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഇപ്പം നമ്മൾ ജി ടി I വിയുടെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വർക്ക് നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞാൽ മാത്രമേ ഫുള്ളായിട്ട് അതിൻ്റെ റിവീല് നടക്കത്തുള്ളൂ. അപ്പോൾ വർക്ക് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഒരു വർക്കിംഗ് ആയ ഒരു വീഡിയോ നമ്മൾ റിവീൽ ചെയ്യത്തുള്ളൂ. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് നമ്മളെ ഗെയിമിലോട്ട് വരും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, എന്തായാലും കാത്തിരിക്കുക, അതെന്തായാലും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ ഈ ഒരു റോഡ് റോളറും അതുപോലെ തന്നെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പർച്ചേസിങ് ലിങ്ക് നമുക്ക് അവിടെ ഡെവലപ്പേഴ്സിന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ലിങ്ക് ഉപയോഗിച്ചിട്ടായിരിക്കാം നമ്മുടെ ഈ ഒരു ഡെവലപ്പർ നമ്മുടെ ഈ ഒരു ഗെയിമിലോട്ട് ഈ ഒരു റോഡ് റോളറും കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലാഗ് ഈ ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരും ഡെവലപ്പർ പറഞ്ഞായിരുന്നു. എന്താ വെച്ചാൽ ഇനിയിപ്പം റിപ്പബ്ലിക് ദിനങ്ങളൊക്കെ വരാനായിട്ട് പോകണം, റിപ്പബ്ലിക് ദിനങ്ങളൊക്കെ ഇതാ വരാനായിട്ട് പോകണം. അതിനോടനുബന്ധിച്ചായിരിക്കണം നമ്മുടെ ഈ ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അപ്പം അത് നമ്മുടെ പ്ലഗിങ് ആപ്പ് ഉപയോഗിച്ച്, പ്ലഗിങ് അല്ല സോറി, നമ്മളെ ആർ ജെ ടൂൾ ഉപയോഗിച്ചിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പം അത് വേറെ ലെവലായിരിക്കും. നമ്മുടെ ഇന്ത്യയുടെ ഒരു ഫ്ലാ ഫ്ലാഗ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്ന് നമുക്ക് എന്തെങ്കിലും നമ്മളെ പ്രോക്സ് പ്രോക്സുകൾ ഉപയോഗിച്ചിട്ട് വീഡിയോ വെച്ച് നമ്മളെ ഇന്ത്യയുടെ ഫ്ലാഗ് നമുക്ക് നമ്മുടെ വീട്ടിൽ കുത്താനായിട്ട് സാധിക്കും. എന്തായാലും അതൊരു വലിയൊരു എബിലിറ്റി തന്നെയാണ് ഗൈസ്. അത് എന്തായാലും സെറ്റ് ഒരു സാധനം തന്നെയാണ്. നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് എന്തായാലും കൊണ്ടുവരുന്നത് വേറെ ലെവലായിട്ട് തന്നെ കൊണ്ടുവരും ഗൈസ് നമ്മളെ ഫ്ലാഗ്. അപ്പോൾ ആ ഒരു ഫ്ലാഗ് എന്തായാലും ഇത് കൊണ്ടുവരുന്ന റൂമർ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇനിയിപ്പോൾ ദാ വരാനായിട്ട് അടുത്ത മാസം എന്തുവാണ് നമ്മളെ റിപ്പബ്ലിക് ദിനം. ആ ഒരു റിപ്പബ്ലിക് ദിനത്തിനായിരിക്കും അടുത്ത മാസം ഈ മാസം എന്തോ ആണ് നമ്മുടെ റിപ്പബ്ലിക് ദിനം. ആ ഒരു റിപ്പബ്ലിക് ദിനത്തിന് ചിലപ്പോൾ ആ ഒരു റിപ്പബ്ലിക് ദിനത്തിനൊരു അപ്ഡേറ്റ് വരാൻ ചാൻസ് ഉണ്ട് ഈ ഒരു ഇന്ത്യൻ ഫ്ലാഗിൻ്റെ. അപ്പം ആ ഒരു അപ്ഡേറ്റ് ചിലപ്പോൾ പ്രതീക്ഷിക്കാം, ചിലപ്പോൾ മാത്രമേ വരാൻ ചാൻസ് ഉള്ളൂ. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയുന്നില്ല, ചിലപ്പോൾ ഒരു ഊഹം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. അതിലൂടെ കുറച്ചധികം വെഹിക്കിൾസും പിന്നെ കുറച്ച് പ്രോക്സും നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോവുകയാണ്. അപ്പം അതൊക്കെ എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇനി വരാൻ പോണ അപ്ഡേറ്റ് എല്ലാം മസ്റ്റ് അപ്ഡേറ്റുകളാണ്. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന എല്ലാ കൂട്ടർക്കും നല്ല സന്തോഷം വരുന്ന കുറച്ച് വലിയ അപ്ഡേറ്റുകളാണ് ഇനി അങ്ങോട്ട് വരാൻ പോണത്. ഇനി ഇനി ഇപ്രാവശ്യം ഇപ്പം പണ്ടും ഇപ്രാവശ്യമായിട്ട് വന്ന ഈ ഒരു ലൊട്ടുടുക്ക് അപ്ഡേറ്റ് പോലെ അല്ല, കാറ് അങ്ങനത്തെ അപ്ഡേറ്റ് പോലെ അല്ല ഗൈസ്. ഇനി നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ അപ്ഡേറ്റ് വേറെ ലെവൽ അപ്ഡേറ്റ് ആയിരിക്കണം നമ്മുടെ ഗെയിമിലോട്ട് ഇനി ഇതാ വരാനായിട്ട് പോണത്. ഈ ഒരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ സെറ്റ് വേറെ ലെവലായിരിക്കും ഈ ഒരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഇന്ത്യയുടെ ഫ്ലാഗ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരും. ഓക്കെ, അതെന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്ന ഗുണം അടിപൊളിയാണ്. എന്തായാലും വേറെ ലെവലായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും കാത്തിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ഫ്ലാഗ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരാൻ പോകുന്ന നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നമുക്ക് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തെന്ന് മാത്രം. എന്തായാലും ഇത് വരുമെന്നാണ് നമ്മൾ ഡെവലപ്പർ പേഴ്സണലി മെസ്സേജ് പറഞ്ഞത്. അതുപോലെ നമ്മൾ ഈ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നമുക്കൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു ന്യൂ ആയിട്ട് നമ്മുടെ ഈ ഒരു നമ്മളെ ഇന്ത്യയുടെ മാപ്പ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ഇന്ത്യയുടെ മാപ്പ് നമ്മുടെ ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നു താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം ഗൈസ് പെട്ടെന്നൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഗൈസ്. ഓക്കെ, എന്തെങ്കിലും നിങ്ങളെ കയ്യിൽ നിന്ന് പൈസ പോകുന്നില്ല, നിങ്ങളെ വീഡിയോ നെറ്റ് നഷ്ടപ്പെടുന്നില്ല, വീഡിയോ കാണാൻ നെറ്റ് നഷ്ടപ്പെടുന്നതുകൊണ്ട് ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും നെറ്റൊന്നും പോകുന്നില്ല, ഒരു പൈസ പോകുന്നില്ല നിങ്ങളുടെ കയ്യിൽ നിന്ന്, വേറെ ഒരു പ്രോബ്ലം. നിങ്ങൾ ആ ഒരു ലൈക്ക് ചെയ്യണ കൊണ്ട് എനിക്കാണെങ്കിൽ എനിക്ക് ഉപകാരമുണ്ട്, നിങ്ങൾക്ക് ഉപകാരമുണ്ട്. ഓക്കെ, അപ്പം ഇനി നമ്മുടെ ചാനലിലോട്ട് ഇനി കുറച്ച് ചാനൽ കുറച്ചുകൂടെ ഈ ഒരു കുറച്ചങ്ങോട്ട് വളർന്നിട്ട് ശേഷം ഞാൻ കുറച്ച് ഗീവ് അവേകളൊക്കെ ഈ ഒരു ചാനലിൽ കുറച്ച് ഗീവ് അവേ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗീവ് അവേ കാണൊക്കെ ഞാൻ ഉടൻ അറിയിക്കുന്നതായിരിക്കും. ഇനി കുറച്ച് ഗീവ് അവേസും കാണൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ചാനൽ കുറച്ചങ്ങോട്ട് വളർന്നിട്ട് ഞാൻ കുറച്ചങ്ങോട്ട് ഒരു രണ്ട് മൂന്ന് ഗീവ് അവേ കാണൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ കുറച്ച് കൂട്ടുകാരെ തിരഞ്ഞെടുക്കാൻ തന്നെ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ഗൈസ് വീഡിയോ കാണുന്ന എല്ലാ കൂട്ടരും ഒന്ന് ലൈക്ക് ചെയ്യുക, മസ്റ്റായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതൊന്നും മറക്കല്ലേ ഗൈസ്, പ്ലീസ് ഗൈസ്. എല്ലാ കൂട്ടരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മാത്രമാണ് ഗൈസ് നിങ്ങൾ എല്ലാവരും മറന്നു പോണത്. എന്തായാലും ഗൈസ് എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യാൻ ഒരു പാടുമില്ല ഗൈസ്. ജസ്റ്റ് നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി ഗൈസ്. വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ല നമുക്ക് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഗൈസ് എല്ലാ കൂട്ടരും ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ആൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.